ഉല്ലാസം പദ്ധതിയുടെ ഭാഗമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചവറ സി എച്ച് സിയിലാണ് ക്യാമ്പ് നടത്തിയത്.
സൗഹൃദ സിദ്ധികൾ പൂത്താൽ.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉല്ലാസം പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് വിമാനയാത്ര ഒരുക്കും. ഇതിന് മുന്നോടിയായി ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വിമാനയാത്രയെന്ന് ഞാൻ ആദ്യമായി ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ പലരും ആദ്യം ഒന്ന് ചിരിച്ചു, ഓ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അത് നടത്തി കാണിക്കണമെന്നുള്ള ഒരു ആവേശവും വാശി. അങ്ങനെയാണ് നമ്മുടെ I C D എസിന്റെ സൂപ്പർവൈസർമാർ സി ഡി പിയുടെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരെയും സർവേ നടത്തി കൃത്യമായ പോകാൻ താല്പര്യമുള്ളവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ആ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മെഡിക്കൽ ക്യാമ്പ് നടത്തി. ആ ക്യാമ്പിലൂടെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഈ യാത്രയ്ക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം ഇവിടെ ഇത് ഒരു ഗ്രാമസഭാ യോഗത്തിലോ അല്ലെങ്കിൽ പഞ്ചായത്ത് കമ്മിറ്റികളിലോ പറയുമ്പോൾ പല ആളുകൾക്കും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ പോലും അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ പോലും ഇതുവരെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറാൻ അവസരം ലഭിച്ചിട്ടില്ലാത്തവരാണ്. പക്ഷേ നമ്മുടെ മക്കളുടെ പേരിൽ ആ രക്ഷകർത്താക്കൾക്ക് കൂടി ഈ യാത്ര യാത്രയിൽ ഉൾപ്പെടുത്തണമെന്ന് തീരുമാനിച്ചതും ആ കുഞ്ഞുങ്ങളെ വളരെ നന്നായി പരിപാലിക്കുകയും അവരോട് സ്നേഹത്തോടെ ഇടപഴകാൻ കഴിയുന്ന, അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കൾക്കുള്ള ഒരാദരവ് കൂടിയാണ് യഥാർത്ഥത്തിൽ ആ രക്ഷകർത്താക്കളെ കൂടി ഇതിന്റെ ഭാഗമാക്കണമെന്ന് തീരുമാനിച്ചത്.
C D P O doctor Faisal, block panchayat ജീവനക്കാർ, I C D S ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Chavara.